നമസ്കാരം. thodukuri ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് ചിത്രങ്ങളാണ്. ഒന്ന് ഗരുഡൻ്റെ ചിത്രവും രണ്ട് നന്ദികേശൻ്റെ ചിത്രവുമാണ് തന്നിരിക്കുന്നത്. നിങ്ങൾ ഇഷ്ടദേവതയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഇതിലൊരു ചിത്രം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം നടക്കുമോ ഇല്ലയോ എന്ന് അറിയാം. ആദ്യമായി ഗരുഡൻ്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ലഭിക്കുന്ന ഫലങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഗരുഡൻ വിഷ്ണു ഭഗവാന്റെ ശക്തിയും സംരക്ഷണവും ലഭിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് ഗരുഡൻ്റെ ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തത്. ദൃഷ്ടിദോഷങ്ങളൊക്കെ മാറി നെഗറ്റീവ് ഊർജങ്ങൾ വീട്ടിൽ നിന്ന് അകന്നു പോകുന്നതായി കാണുന്നുണ്ട്. സർപ്പദോഷം, ഭയം, അശാന്തി എന്നിവയൊക്കെ കുറയുന്നതായും കാണുന്നുണ്ട്. കുടുംബത്തിൽ ഐക്യവും പരസ്പര വിശ്വാസവും വർദ്ധിക്കുന്നതായും കാണുന്നു. തൊഴിൽ മേഖലയിലെ തടസ്സങ്ങളൊക്കെ നീങ്ങുന്നതായി കാണുന്നു. പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കാനുള്ള ഒരു കഴിവ് വർദ്ധിക്കുന്നതായും കാണുന്നു. ശത്രുക്കളിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്നതായും കാണുന്നു. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളിൽ ആശ്വാസം ലഭിക്കുന്നതായും കാണുന്നുണ്ട്. ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിക്കുന്നതായും കാണുന്നുണ്ട്. കുട്ടികൾക്ക് പഠനത്തിൽ ശ്രദ്ധയും വിജയവും കൈവരിക്കുന്നതായും കാണുന്നുണ്ട്. യാത്രകൾ എപ്പോഴും സുരക്ഷിതമായിരിക്കും. ഭഗവാന്റെ ഒരു സംരക്ഷണ വലയം നിങ്ങളിൽ എപ്പോഴും ഉള്ളതായി കാണുന്നു. കോടതി കേസുകൾ, തർക്കങ്ങൾ എന്നിവയിൽ അനുകൂലമായിട്ടുള്ള ഒരു ഫലമാണ് കാണുന്നത്. വീട്ടിൽ വിഷ്ണുവിൻ്റെ അനുഗ്രഹം എപ്പോഴും നിലനിൽക്കുന്നതായി കാണുന്നുണ്ട്. മാനസികമായിട്ടുള്ള സമ്മർദ്ദം കുറയുന്നു. സാമ്പത്തികമായിട്ടുള്ള തടസ്സങ്ങൾ പതുക്കെ മാറി വരുന്നതായും കാണുന്നു. വീട്ടിൽ പോസിറ്റീവ് വൈബ്രേഷൻ ഉണ്ടാകുന്നതായും കാണുന്നുണ്ട്. ദൃഷ്ടിശക്തികൾക്കുള്ള ബാധ ഇല്ലാതാകുന്നതായും കാണുന്നുണ്ട്. ആത്മീയമായിട്ടുള്ള വളർച്ചയ്ക്ക് സഹായമാകുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതായും കാണുന്നുണ്ട്. വിശ്വാസവും ധാർമ്മിക ചിന്തയും ശക്തമാകുന്നതായും കാണുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ സമാധാനം വർദ്ധിക്കുന്നതായും കാണുന്നുണ്ട്.
ദൈവികമായിട്ടുള്ള സംരക്ഷണ കവചം എപ്പോഴും പ്രവർത്തിക്കുന്നതായും കാണുന്നുണ്ട്. ഇതാണ് ഗരുഡൻ്റെ ചിത്രം തിരഞ്ഞെടുത്തതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. ഗരുഡൻ്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ എത്രയും വേഗം നടക്കും എന്നുള്ളതിൻ്റെ സൂചനയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അടുത്തതായി കാള അല്ലെങ്കിൽ നന്ദിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് സ്ഥിരത, ക്ഷമ, ശക്തി എന്നിവയോടുള്ള ശിവഭഗവാന്റെ അനുഗ്രഹമാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കുന്നത്. ജീവിതത്തിൽ സ്ഥിരതയും ഉറപ്പും ലഭിക്കുന്നു. തൊഴിൽ മേഖലയിൽ സ്ഥിരമായ വളർച്ചയുണ്ടാകുന്നു. ഭൂമി, വീട്, സ്വത്ത് സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂലമായ ഫലമാണ് കാണുന്നത്. ക്ഷമയും സഹനശക്തിയുമൊക്കെ വർദ്ധിക്കുന്നതായും കാണുന്നുണ്ട്. ശിവന്റെ അനുഗ്രഹം വീട്ടിലെല്ലായ്പ്പോഴും നിലനിൽക്കുന്നതായും കാണുന്നുണ്ട്. കുടുംബത്തിൽ സമാധാനവും ശാന്തിയുമൊക്കെ വർദ്ധിക്കുന്നതായും കാണുന്നു. മാനസികമായ അശാന്തി കുറയുന്നു. ആരോഗ്യത്തിന് ശക്തിയും പ്രതിരോധശേഷിയും ലഭിക്കുന്നതായും കാണുന്നുണ്ട്. കഠിനാധ്വാനത്തിന് നല്ല ഫലം ലഭിക്കുന്നതായും കാണുന്നു. കൃഷി, ബിസിനസ്, തൊഴിൽ മേഖലയിൽ വളർച്ച ഉണ്ടാകുന്നതായും കാണപ്പെടുന്നു. ദാമ്പത്യ ജീവിതത്തിൽ വിശ്വാസം ശക്തിപ്പെടുന്നതായും കാണുന്നുണ്ട്. കോപവും അഹങ്കാരവും നിയന്ത്രിക്കാനുള്ള കഴിവ് ശിവഭഗവാന്റെ വാഹനമായ നന്ദികേശന്റെ ചിത്രം തിരഞ്ഞെടുത്തതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായും കാണുന്നു. ആത്മീയ ചിന്തകളൊക്കെ വർദ്ധിക്കുന്നതായും കാണുന്നു. ജീവിതത്തിൽ ശരിയായ വഴികാട്ടൽ ലഭിക്കുന്നതായും കാണുന്നു. ദോഷങ്ങളും ശകുനദോഷങ്ങളും കുറയുന്നതായും ധനനഷ്ടം ഒഴിവാക്കാൻ സഹായിക്കുന്നതായും കാണുന്നുണ്ട്. കുടുംബ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതായും തീരുമാനങ്ങളിൽ സ്ഥിരത ഉണ്ടാകുന്നതായും കാണുന്നു. ശത്രുക്കളെ ശാന്തമായി ജയിക്കാനുള്ള ഒരു ശക്തി നിങ്ങൾക്ക് ഉണ്ടാകുന്നതായും കാണുന്നുണ്ട്. ദീർഘകാലമായി സൗഭാഗ്യവും സമൃദ്ധിയും എല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായും കാണുന്നുണ്ട്.
ഗരുഡന്റെയും നന്ദിയുടെയും ചിത്രങ്ങൾ ആത്മീയമായി വലിയ ശക്തിയും അർത്ഥവുമുള്ള ദൈവിക ചിഹ്നങ്ങളാണ്. ഗരുഡൻ വിഷ്ണുവിൻ്റെ വാഹനമായതിനാൽ സംരക്ഷണം, ധൈര്യം, വേഗത, നെഗറ്റീവ് ഊർജങ്ങളിൽ നിന്നുള്ള രക്ഷ എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. അതേസമയം ശിവന്റെ വാഹനമായ നന്ദി സ്ഥിരത, ക്ഷമ, സഹനം, ആത്മനിയന്ത്രണം, സമാധാനം എന്നീ ഗുണങ്ങളെ സൂചിപ്പിക്കുന്നു. ഈ രണ്ട് ചിത്രങ്ങളും ഒരുമിച്ച് കാണുമ്പോൾ ജീവിതത്തിൽ ശക്തിയും സമതുലിതത്വവും ഒരുപോലെ നിലനിൽക്കും. ദൈവിക സംരക്ഷണവും ആത്മീയ ശാന്തിയും വീട്ടിലും മനസ്സിലും നിലനിൽക്കാൻ ഇവ സഹായിക്കുന്നു. അതിനാൽ ഗരുഡന്റെയും നന്ദിയുടെയും ചിത്രങ്ങൾ വിശ്വാസത്തോടെയും ആദരവോടെയും ജീവിതത്തിൽ കാണുകയാണെങ്കിൽ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് വിശ്വസിക്കുന്നത്.